Hi friends, Trivian pets ഫാക്ടറിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളതെന്ന് വെച്ചാൽ ഒരു ചെറിയ ഒരു വീഡിയോ ആയിട്ടാണ്. അപ്പോൾ നമുക്കിപ്പോൾ കഴിഞ്ഞ വീഡിയോ ഇട്ടപ്പോൾ ഒരുപാട് പേര് വിളിച്ചിട്ട് സിംഗിൾ സിംഗിളായിട്ട് മെയിലും ഫീമെയിലും ഒരുപാട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ച് നല്ല ബ്രീഡിങ് മെയിലുകളും ബ്രീഡിങ് ഫീമെയിലുകളും കൊടുക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഒരു മൂന്നാല് മെയിലുകളും അതുപോലെ തന്നെ ഒരു മൂന്നാല് ഫീമെയിലുകളും നമുക്കിന്ന് അവൈലബിൾ ആണ്. അപ്പോൾ മെയിൽ വന്നിട്ട് ചാമ്പയിലും വെള്ളയിലും ഒക്കെ അവൈലബിൾ ആണ്. കയറ, അതുപോലെ തന്നെ കഴുത്തി ചാമ്പ ഒക്കെ അവൈലബിൾ ആണ്. ഓക്കെ, പിന്നെ ഫീമെയിലുകൾ ജാക്കിലും റക്ക് വെള്ളയിലും വെള്ളയിലും ഒക്കെ അവൈലബിൾ ആണ്. അപ്പോൾ വീഡിയോ കാണുന്നവർ ദയവ് ചെയ്ത് വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് നിങ്ങളെൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മുടെ സ്ഥലം വരുന്ന തിരുവനന്തപുരത്ത് പാപ്പനംകോടാണ്. നമുക്ക് ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ്. അതുപോലെ തന്നെ തിരുവനന്തപുരത്ത് അത്യാവശ്യം എല്ലാ സ്ഥലങ്ങളിലും നമ്മൾ ഡയറക്റ്റ് ഡെലിവറി ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് ഡയറക്റ്റ് കൂട്ടി വന്ന് നോക്കിയെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അങ്ങനെ എടുക്കുക, അതാണ് നമുക്ക് ഏറ്റവും കൂടുതൽ താല്പര്യവും. ഓക്കെ, അപ്പോൾ സ്ഥലം പാപ്പനംകോട്, തിരുവനന്തപുരം. ഓക്കെ, അപ്പോൾ പ്രാവ് നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രാവിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഈ വീഡിയോ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്ത് തന്നു കഴിഞ്ഞാൽ റേറ്റും ബാക്കി ഡീറ്റെയിൽസ് നമ്മൾ പി എമ്മിൽ പറയുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്കിനി പ്രാവുകളൊന്ന് പരിചയപ്പെട്ട് വരാം.
ഇതാണ് നമ്മുടെ ഫസ്റ്റ് ബേഡ്. ഇത് മെയിലാണ്. റക്കി കറുപ്പ് വാലി കറുപ്പിൽ ഒരു ബ്രീഡിംഗ് മെയിലാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ളൊരു ബേഡാണ്. കുഞ്ഞുങ്ങൾ പറന്നിട്ടുണ്ട്. ഇതിൻ്റെ കുഞ്ഞുങ്ങൾ പറന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ തിരിച്ചെടുക്കുന്നതായിരിക്കും. അത്രയും ഗ്യാരണ്ടിയോട് കൂടിയാണ് ഈ ഒരു മെയിൽ നമ്മൾ കൊടുക്കുന്നത്. നല്ല ഒരു കിടിലം മെയിലാണ്. ഇതാണ് അടുത്ത പ്രാവ്. സുറുമയിൽ ഒരു മെയിലാണ്. നല്ല അടിപൊളി ഒരു മെയിലാണ്. ഇതിൻ്റെ കുഞ്ഞുങ്ങൾ റിസൾട്ടഡ് ആണ്. അതുപോലെ തന്നെ ഈ പ്രാവും പറന്ന് റിസൾട്ട് പ്രൂവൺ ആണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കൂട്ടിൽ ബ്രീഡിങ് സ്റ്റോക്കിലൊക്കെ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റിയ ഒരു ബേർഡാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിങ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. ഇതാണ് നമ്മുടെ അടുത്ത ബേർഡ്. ചാമ്പയിൽ കലങ്ക കണ്ണിൽ ഒരു മെയിലാണ്. നല്ലൊരു അടിപൊളി ബ്രീഡിങ് മെയിലാണ്. കുഞ്ഞന്മാരൊക്കെ പക്കാ റിസൾട്ടഡ് ആണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിങ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാൻ പറ്റിയ ഒരു മെയിലാണ്.
ഇതിൻ്റെ കുഞ്ഞന്മാർ പറന്നില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ റിട്ടേൺ എടുക്കുന്നതായിരിക്കും. ഇതാണ് നമ്മുടെ അടുത്ത ബേർഡ്. കഴുത്തി ചാമ്പയിൽ നല്ലൊരു അടിപൊളി മെയിൽ ബേർഡാണ്.
ഇതിൻ്റെ ലൈനിൽ പ്രാവുകളെല്ലാം നല്ല അടിപൊളിയായിട്ട് പറന്നിട്ടുണ്ട്. കുഞ്ഞന്മാരായാലും ഒക്കെ നല്ല റിസൾട്ടഡാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുത്ത് നിങ്ങളുടെ ബ്രീഡിങ് സ്റ്റോക്കിൽ ആഡ് ചെയ്യാം. പ്രാവ് വരുന്ന മുന്തിരിക്കണ്ണിൽ ഒരു ബേർഡാണ്, മെയിൽ ബേർഡാണ്, ബ്രീഡിങ് മെയിലാണ്. ഓക്കെ, ഇതാണ് നമ്മുടെ അടുത്ത മെയിൽ ബേർഡ്.
മുന്തിരി കണ്ണിൽ നല്ലൊരു അടിപൊളി മെയിൽ ബേർഡാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. നല്ല പറന്ന ലൈനേജിലുള്ള റിസൾട്ടഡ് ആയിട്ടുള്ളൊരു മെയിലാണ്. കുഞ്ഞന്മാർ പക്കാ ഗ്യാരണ്ടിയാണ്. കുഞ്ഞുങ്ങൾ പറന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ തിരിച്ചെടുക്കുന്നതായിരിക്കും. ഇതാണ് നമ്മുടെ അടുത്ത മെയിൽ. ധാരയിലാണ് മെയിൽ വരുന്നത്. നമ്മുടെ ഒരു ബ്രീഡിംഗ് മെയിലാണ്. ഇതിൻ്റെ ഫീമെയിൽ നമ്മൾ കൊടുത്തു. ഇനി മെയിൽ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ള. നല്ല കിടിലം ഒരു മെയിലാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. നല്ല ഹെവി റിസൾട്ടഡ് ആയിട്ടുള്ള ഒരു മെയിലാണ്. ഇത് വെള്ള കലങ്കയിൽ ഒരു ഫീമെയിൽ ബേർഡാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള ഒരു ഫീമെയിലാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. ഇതിൻ്റെ കുഞ്ഞുങ്ങൾ പറന്നിട്ടുണ്ട്. ഈ ബേർഡ് പറന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ പാരൻസ് ഇപ്പോഴും നമ്മളെ കയ്യിലുണ്ട്. അപ്പോൾ നല്ല നമ്മൾ കീപ്പ് ചെയ്ത് വരുന്ന ഒരു ലൈനേജിലുള്ള ഒരു ഫീമെയിൽ ബേർഡാണ്. ഇതാണ് അടുത്ത ഫീമെയിൽ ബേർഡ്. സബ്ജയിൽ റക്ക് വെള്ളയിൽ ഒരു ഫീമെയിലാണ്. നല്ല അടിപൊളി ഒരു ഫീമെയിൽ ബേർഡാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. നല്ല ഹെവി ക്വാളിറ്റിയുള്ള കുഞ്ഞുങ്ങളെ തന്നെ തരുന്ന ഒരു ഫീമെയിൽ ബേർഡാണ്. ഇതിൻ്റെ കുഞ്ഞന്മാർ പറന്നില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ തിരിച്ചെടുക്കുന്നതായിരിക്കും. അത്രയും ഗ്യാരണ്ടിയോട് കൂടിയാണ് ഈ ഒരു ഫീമെയിൽ നിങ്ങൾക്ക് തരുന്നത്.
അപ്പോൾ ഇത്രയും പ്രാവുകളാണ് നിലവിൽ നമുക്ക് കൊടുക്കാനായിട്ടുള്ളത്. കുഞ്ഞന്മാർ ഇല്ല, ഷോർട്ടാണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോ പോസ്റ്റ് ചെയ്ത കുഞ്ഞുങ്ങൾ ഏകദേശം ഒരു ഒരു പത്ത് മണിക്കൂറിനുള്ളിൽ തന്നെ കുഞ്ഞുങ്ങളെല്ലാം സെയിലായി പോയിട്ടുണ്ട്. അപ്പം പിന്നീട് വിളിച്ചവർക്കൊന്നും നമുക്ക് കുഞ്ഞുങ്ങളെ കൊടുക്കാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ ഇനി കുഞ്ഞുങ്ങളെ റെഡിയായി വരാനായിട്ട് എന്തായാലും ഒരു ഒരാഴ്ച അടുപ്പിച്ചൊക്കെ പിടിക്കും. അപ്പോൾ അടുത്ത വീഡിയോയിൽ മാക്സിമം കുഞ്ഞുങ്ങൾ റെഡി ആയിട്ടുണ്ടെങ്കിൽ മാക്സിമം കുഞ്ഞുങ്ങളെ ഇൻക്ലൂഡ് ചെയ്യാൻ ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ നിലവിൽ നമുക്ക് കുഞ്ഞുങ്ങളെല്ലാം ഷോർട്ടാണ്, കുഞ്ഞുങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ നമുക്ക് കൊടുക്കാനുള്ളത് ബ്രീഡിങ് മെയിലുകളും അതുപോലെ തന്നെ ബ്രീഡിങ് ഫീമെയിലുകളുമാണ്. പിന്നെ പെയറുകളുണ്ട്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പോസ്റ്റ് ചെയ്തതിൽ എനിക്ക് തോന്നുന്നു ഒരു മൂന്ന് പെയറെങ്ങാണ്ടോ ബാക്കിയുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും പെയർ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ പി എമ്മിൽ മെസ്സേജ് അയച്ചാൽ മതി, നമ്മൾ വീഡിയോ ഷെയർ ചെയ്ത് തരാം. അതിപ്പോൾ ഈ വീഡിയോയിൽ പോസ്റ്റ് ചെയ്യുന്നില്ല, എന്ന് വെച്ചാൽ റിപ്പീറ്റേഷൻ വരുന്നതുകൊണ്ട് പോസ്റ്റ് ചെയ്യുന്നില്ല. ഓക്കെ, അപ്പോൾ ഇത്രയും പ്രാവുകളാണ് നമുക്ക് കൊടുക്കാനായിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ സ്ഥലം വരുന്നത് തിരുവനന്തപുരത്ത് പാപ്പനംകോടാണ്. ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ നമ്മുടെ വീഡിയോ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രാവിൻ്റെ സ്ക്രീൻഷോട്ട് അയച്ചു തന്നു കഴിഞ്ഞാൽ റേറ്റും ബാക്കി ഡീറ്റെയിൽസ് നമ്മൾ പറയുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇപ്പോൾ റേറ്റ് ജസ്റ്റ് റേറ്റ് അറിയണമെങ്കിലും എന്നെ വിളിക്കാം, പ്രശ്നമില്ല. ഇനി അഥവാ ഞാൻ എന്നെ വിളിക്കുന്ന സമയത്ത് എനിക്ക് ഫോൺ എടുക്കാൻ പറ്റിയില്ല, ഞാൻ കോൾ അറ്റൻഡ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ റിട്ടേൺ വിളിക്കുന്നതായിരിക്കും, തിരിച്ച് വിളിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ടാറ്റാ.